അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, മഹാനായ പണ്ഡിതൻ മുഹമ്മദ് ബിനുൽ ഫദ്ൽ റഹിമഹുല്ല ഒരിക്കൽ പറഞ്ഞു, സിത്തു ഖിസാലിൻ യുഅറഫു ബിഹൽ ജാഹിൽ. ആറ് ഗുണങ്ങളാൽ ഒരു ജാഹിലായ, വിവരദോഷിയായ, അജ്ഞനായ മനുഷ്യനെ തിരിച്ചറിയാം എന്നാണ്. അതിലൊന്ന് അൽ ഗളബു ഫി ഗൈരി ഷൈ എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കോപിക്കുക എന്നതാണ്. കോപിക്കാൻ മാത്രമുള്ള പ്രത്യേകിച്ചുള്ള യാതൊരു കാരണവും സന്ദർഭവും ഇല്ലാതെ വളരെ നിസാരമായ കാര്യങ്ങളുടെ പേരിൽ കോപിക്കുക എന്നുള്ളത് ആ വ്യക്തിയുടെ വിവരദോഷത്തിൻ്റെയും അജ്ഞതയുടെയും ലക്ഷണമായി കാണണമെന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. വിശ്വാസികളുടെ ഏറ്റവും വലിയ ഗുണമായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ കാര്യമാണ് വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. അവർ കോപത്തെ നിയന്ത്രിച്ചു നിർത്തുന്നവരും ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണ് എന്നത്. അതിനാൽ കോപത്തെ നിയന്ത്രിക്കാനുള്ള കരുത്ത് വിശ്വാസികളായ നാം ആർജിച്ചെടുക്കണം. അല്ലാത്ത പക്ഷം അതൊരു വിവരക്കേടിൻ്റെ ലക്ഷണമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായും അദ്ദേഹം പറയുന്നത് അൽ കലാമു ഫീ ഗൈരി നഫ്ഇൻ എന്നാണ്. യാതൊരു ഉപകാരവും ഇല്ലാത്ത കാര്യത്തിൽ സംസാരിക്കുക എന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാരങ്ങൾ വളരെ ഉപകാരപ്രദമായിരിക്കണം, അല്ലാത്ത പക്ഷം മൗനമടയണമെന്നാണ് പ്രവാചക അധ്യാപനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയകുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. സംസാരിക്കുന്നുവെങ്കിൽ അത് സ്വന്തത്തിനോ മറ്റുള്ളവർക്കോ ഉപകരിക്കുന്ന സംസാരമായിരിക്കണം. അനാവശ്യമായ സംസാരം ഒഴിവാക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമതായും വിവരദോഷത്തിന്റെ ലക്ഷണമായി അദ്ദേഹം പഠിപ്പിക്കുന്നത് അൽ ഇളതു ഫീ ഗൈരി മൗദിഇഹാ എന്നാണ്. അനുയോജ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഉപദേശിക്കുക എന്നതാണ്. ഉപദേശങ്ങൾ നൽകുക എന്നത് വിശ്വാസികൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഒരു നന്മയാണ്. എന്നാൽ ഉപദേശം നൽകുമ്പോൾ താൻ ആരെയാണോ ഉപദേശിക്കുന്നത് അയാളുടെ അവസ്ഥയും ഉപദേശം നൽകുന്ന സന്ദർഭവും സാഹചര്യവുമൊക്കെ പരിഗണിച്ച് വേണം നാം ഉപദേശം നൽകാൻ. പറയുന്നത് നന്മയാണെന്ന് കരുതി എവിടെയും എന്തും പറയാം എന്ന നിലക്ക് ഉപദേശം കൈമാറാൻ നിന്നാൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഒരു പക്ഷേ അതുകൊണ്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അറബിയിൽ സാധാരണ പറയാറുണ്ട്, ലികുല്ലി മഖാലിൻ മഖാമുൻ, എല്ലാ വാക്കുകൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട്, സന്ദർഭമുണ്ട് എന്നാണ്. ആ സന്ദർഭവും സാഹചര്യവും പരിഗണിച്ചുകൊണ്ട് വളരെ പക്വമായ രീതിയിൽ ഉപകാരപ്രദമാകുന്നിടത്താണ് ഉപദേശം നൽകേണ്ടത് എന്നതാണ്. എല്ലായിടത്തും ഉപദേശം നൽകുക എന്ന രീതി അവിവേകത്തിൻ്റെയും അജ്ഞതയുടെയും ലക്ഷണമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. നാലാമതായും അദ്ദേഹം പഠിപ്പിക്കുന്നത് ഇഫ്ഷ ഉസ്സിർരി എന്നാണ്. രഹസ്യമാക്കേണ്ടതിനെ പരസ്യമാക്കുക എന്നതാണ്. ഒരു വിശ്വാസിക്കൊരിക്കലും ഭൂഷണമല്ലാത്ത കാര്യമാണ് രഹസ്യമാക്കേണ്ട കാര്യങ്ങളെ പരസ്യമാക്കുക എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചു, ഇദാ ഹദ്ദസ റജുലുൽ ഹദീസ, ഒരു വ്യക്തി ഒരു കാര്യം സംസാരിക്കുകയും സുമ്മൽ തഫത, എന്നിട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്താൽ ഫഹിയ അമാന, ആ വ്യക്തി പറഞ്ഞ കാര്യം ആരോടാണോ പറഞ്ഞത് ആ വ്യക്തിക്കതൊരു അമാനത്താണ്, അത് മൂന്നാമത്തൊരാളോട് പറയാൻ പാടില്ല എന്നാണ്. കാരണം മൂന്നാമത്തൊരുവൻ അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് വേറെ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ എന്ന നിലക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നത് എന്നാണ് ആ ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനാൽ രഹസ്യമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പരസ്യമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ പക്വമായിട്ടാണ് ഒരു വിശ്വാസി ഇടപെടേണ്ടത്. അഞ്ചാമതായും അദ്ദേഹം പഠിപ്പിക്കുന്നത് വസിഖത്തു ബികുല്ലി അഹദിൻ എന്നാണ്. എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കുക എന്നതാണ്. ജനങ്ങൾക്കിടയിൽ വിശ്വസിക്കാൻ കൊള്ളുന്നവരും വിശ്വസിക്കാൻ പറ്റാത്തവരുമായ ധാരാളം ആളുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ ഏതെങ്കിലും ഒരു ജനതക്ക് നിങ്ങൾ ആപത്ത് വരുത്തുകയും എന്നിട്ട് ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തള്ളേണ്ടവരാരാണ്, കൊള്ളേണ്ടവരാരാണ് എന്ന് തിരിച്ചറിയാനുള്ള ശേഷി നമുക്കുണ്ടാവണം. ആറാമതായും അദ്ദേഹം പറഞ്ഞത് ലാ യഅരിഫു സദീഖഹു മിൻ അദുവ്വിഹി എന്നാണ്. തൻ്റെ ശത്രു ആരാണ്, തൻ്റെ മിത്രനാരാണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവനാണവൻ എന്നാണ്. ഇങ്ങനെ വളരെ സുപ്രധാനമായ 6 കാര്യങ്ങളാണ് മുഹമ്മദ് ബിൻ ഫളുൽ റഹിമഹുല്ല വിവരദോഷികളുടെയും വിഡ്ഢികളുടെയും ലക്ഷണമായി നമ്മെ പഠിപ്പിച്ചത്. അതിനാൽ ഈ 6 ഗുണങ്ങൾ ഇല്ലാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.